emburan സിനിമയിൽ അഭിനയിച്ച മോഹൻലാലിൻ്റെ കേണൽ പദവി തിരിച്ചെടുക്കണം. emburan സിനിമ നല്ല രീതിയിൽ സെൻസർ ചെയ്യാത്തതിന് ആ അംഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണം. emburan സിനിമയുടെ ഫണ്ടിങ് എവിടെ നിന്നാണ്, അത് ജിഹാദി ഫണ്ടിങ് ആണോ എന്നൊക്കെ അന്വേഷിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിനിമ ഇറങ്ങുന്നു, ആ സിനിമയ്ക്കകത്ത് ഇന്ത്യയിൽ നടന്ന ഒരു സംഭവം, രാഷ്ട്രീയ സംഭവം ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് നടന്നത്, അത് അതിനകത്ത് വേറൊരു രീതിയിൽ കാണിക്കുന്നു. അപ്പോൾ ആ സിനിമയ്ക്കെതിരെ അത് ഡീഗ്രേഡ് ചെയ്യാനും ആ സിനിമ മോശമാണ് എന്ന് വരുത്തി തീർക്കാനും കുറേ ആൾക്കാരുടെ ശ്രമം. നമ്മുടെ കേരളത്തെക്കുറിച്ച് തന്നെ കേരള സ്റ്റോറി എന്നുള്ള നിലയിൽ, അതും സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, തെറ്റായ ഫാക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഒരു സിനിമ ഇവിടെ കൊണ്ടുവന്ന സമയത്ത്, അത് ഒരു പ്രൊപ്പഗണ്ട ഫിലിം ഇവിടെ കൊണ്ടുവന്ന സമയത്ത് അതിനെ കൈനീട്ടി സ്വീകരിച്ച് കൈയടിച്ച ആൾക്കാരാണ് ഇപ്പോൾ ലാലേട്ടനെതിരെയും അല്ലെങ്കിൽ ഈ പറയുന്ന പൃഥ്വിരാജിനെതിരെയൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ഈ സിനിമയുടെ ഫണ്ടിങ്ങൊക്കെ തിരക്കി പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എത്രത്തോളം ഇതിൻ്റെ ഫണ്ടിങ്ങും തിരക്കി പോകുന്നു, നിങ്ങൾ എത്രത്തോളം ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, അത്രത്തോളം ഈ സിനിമ വിജയിക്കുകയും ഈ സിനിമയുടെ രംഗങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ കഥകളോ ഒന്നുമല്ല, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാര്യമാണ്. ആ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കാണ് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ഒരു സിനിമയിൽ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണുക. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു കഴിഞ്ഞ 10 വർഷമായിട്ട് ബോളിവുഡിൽ ഇറങ്ങുന്ന സിനിമ ആരെ പ്രീതിപ്പെടുത്തുന്ന സിനിമയാണെന്നും കൂടി നിങ്ങൾ ആലോചിച്ചാൽ മതി. ഈ സിനിമ വിജയിക്കുക തന്നെ ചെയ്യും, നിങ്ങൾ ഇനി എത്രയൊക്കെ കരഞ്ഞാലും.